സുഹൃത്തുക്കളെ, my friend Modi ഇന്ത്യയെ ഊമ്പിച്ചോ എന്നൊരു സംശയം എനിക്കുണ്ട്. സ്വാഭാവികമായി ഉണ്ടാവുന്നൊരു സംശയമാണ്. കാരണം പിന്നെ ഈ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം, യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പ്രശ്നത്തിനകത്ത് നമ്മളെ പെരുന്നാപ്പോപ്പിന്റെ പിന്നെ വകയിലെ അമ്മാവന്റെ മകനായിട്ട് വരുമോ, ഒരു പിന്നെ കസിനായിട്ട് വരുമോ ട്രംപ് എന്നുള്ള സംശയമുണ്ട്. കാരണം സമദൂര സിദ്ധാന്തത്തിന്റെ ആളാണ്. പെരുന്നാപ്പോപ്പിന്റെ വിശ്വപ്രസിദ്ധമായ സമദൂര സിദ്ധാന്തം, സുകുമാരൻ നായരുടെ NSSന്റെ സമദൂര സിദ്ധാന്തം നമ്മുടെ എല്ലാ ഓർമ്മയിലുണ്ട്. എല്ലാവരോടും തുല്യ അകലം പാലിക്കുക എന്നുള്ളത്. പക്ഷേ അതിനിടയിൽ കൂടി പുള്ളി ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റൊക്കെ ഏറ്റെടുക്കാൻ വരും. കാരണം അല്പനാണ്. പോട്ടെ, നാരായണക്കുറുപ്പിനെ പോലെയുള്ള ആളുകളൊക്കെ ഇരുന്ന മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് അയാളെ പോലെയുള്ള ഒരു വിവരദോഷി ഇരിക്കുന്നതിൽ നമുക്കൊക്കെ വിഷമമുണ്ട്. പക്ഷെ രക്ഷയൊന്നുമില്ല. അപ്പുറത്ത് പിന്നെ ഗുരുവിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന കള്ളുകച്ചവടക്കാരനായ അബ്കാരി കോൺട്രാക്ടറായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുമ്പം ഇയാളും ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കാലത്തിന്റെ ചില വികൃതികൾ എന്നും കേരളീയ സമൂഹത്തിന്റെ അധപതനത്തിന്റെ ചില അടയാളങ്ങളെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുക. ട്രംപ് ഇതിൽ എടുത്തിട്ടുള്ള സമീപനം എന്ന് പറയുമ്പോൾ, അമേരിക്ക എടുത്തിട്ടുള്ള സമീപനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമുക്ക് അല്ലെങ്കിൽ തന്നെ ഞാൻ ട്രംപിനെ നോക്കി വെച്ചിരിക്കുക. നമ്മളെ കാരണഭൂതനെ കൊണ്ടുപോയിട്ട് 2 വർഷം മുമ്പ് പിന്നെ ട്രംപിനെല്ലാം അമേരിക്കയെ നോക്കി വെച്ചിരിക്കുകയാണ്. അന്ന് ജോ ബൈഡനാണ് പ്രസിഡന്റ്. അദ്ദേഹം അമേരിക്ക പിന്നെ കാരണം കൂടുതൽ ഇവിടുന്ന് പോയപ്പോൾ കരുതി കാരണം ഇവിടുന്ന് വലിയ ഇരട്ടച്ചങ്ങനല്ലേ, അവിടെ ചെല്ലുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും, സാക്ഷാൽ പ്രസിഡന്റ് തന്നെ എയർപോർട്ടിൽ വന്ന് സ്വീകരിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചാൽ പോയത്. അങ്ങനെയൊക്കെയാണ് ഇവിടുന്ന് സഖാക്കൾ പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു പട്ടിയില്ല. അവിടുത്തെ കുറച്ച് ഈ ഇവരുടെ പിന്നെ അണികൾ അവിടെയുള്ളവർ കുറച്ച് പേര് വന്ന് എയർപോർട്ടിൽ വന്നൊരു ബൊക്കെ കൊടുത്ത് സ്വീകരിച്ച് കൊണ്ടുപോയിട്ട് നേരെ കൊണ്ട് ഇരുത്തിയത് ടൈം സ്ക്വയറിൽ ഒരു ഇരുമ്പ് കസേരയിലാണ്. അപ്പോൾ പെറ്റ തള്ള സഹിക്കില്ല ഇരുത്തം കണ്ടു കഴിഞ്ഞാൽ. ഒരു കോമാളിയെ പോലെ ടൈം സ്ക്വയറിൽ ഇരിക്കുക. പുള്ളി കരുതി പുള്ളിയുടെ പിണറായി വിജയൻ എന്നുള്ള പുള്ളിയെ തിരിച്ചറിഞ്ഞിട്ടാണ് ആൾക്കാർ കൂടിയത്. ആൾക്കാരങ്ങനെയല്ല. അവിടെ ഈ തെരുവ് കലാകാരന്മാരങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ വരും. അപ്പൊ ഇയാളും എന്തോ കലാപരിപാടി അവതരിപ്പിക്കാൻ വന്ന എന്തോ പ്രത്യേക ഐറ്റമാണെന്ന് കരുതി ഈ ഇരുമ്പ് കസേരയിൽ ഇരുന്ന ഇരുത്തം. അങ്ങനെ കൗതുകത്തിന് വേണ്ടിയിട്ട് പല വിദേശികളായിട്ടുള്ള പല രാജ്യക്കാരായിട്ടുള്ള അമേരിക്കക്കാരുൾപ്പെടെ പിന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അവിടെ സന്ദർശിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ കൂടി. പുള്ളി കരുതി പുള്ളിക്ക് അവിടെ ഭയങ്കര ഫാൻസ് ഉണ്ടെന്നാണ് കരുതിയത്. എന്തായിരുന്നാലും അവിടെ മെഗാ തിരുവാതിര ഒന്നും നടത്താൻ ഈ തിരുവാതിര യൂറോപ്യൻസിന് അമേരിക്കക്കാർക്കൊന്നും അറിയാത്തതുകൊണ്ട് മെഗാ തിരുവാതിര ഒന്നും നടത്തിയില്ല. അത് പിന്നെ ഇവിടെ നടത്താൻ പറ്റുള്ളൂ. പോട്ടെ, കാരണഭൂതന്റെ കാര്യം വിട്ട് കളയാം. ഈ വിഷയത്തിനകത്ത് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ വിഷയത്തിനകത്ത് ദക്ഷിണ കൊറിയയുടെ കൂടെ അടിയുറച്ചു നിൽക്കുകയും അവർക്ക് നിരുപാധികമായ എല്ലാ രീതിയിലുള്ള പിന്തുണകൾ നൽകുകയും സാമ്പത്തിക സഹായം നൽകുകയും ഉത്തര കൊറിയക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത രാജ്യമാണ് അമേരിക്ക. കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ചപ്പം മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുകയും പിന്നീട് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുകയും വരെ ചെയ്ത രാജ്യമാണ് അമേരിക്ക. അഫ്ഗാനിസ്ഥാനിൽ നജീബുള്ളയെ ഉൾപ്പെടെ തൂക്കിക്കൊന്നതിന് ശേഷം അവിടെ താലിബാൻ അധികാരത്തിലേറിയപ്പം ആദ്യം താലിബാനെ നാമാവശേഷമാക്കുകയും അവരുടെ നേതാക്കന്മാർ അവിടെ നിന്ന് പലായനം ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തത് അമേരിക്കയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ അവർ പിന്നെ ശക്തമായൊരു സ്റ്റാൻഡ് എടുത്തു. പിന്നീട് അവിടെ കച്ചവടം വലിയ ലാഭമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ലാഭമില്ലാത്തടത്തൊന്നും നിൽക്കുന്ന പരിപാടി അമേരിക്കയ്ക്കില്ല. എന്നാൽ താലിബാനെ തന്നെ തിരിച്ചു വിളിച്ചിട്ട് അവർക്ക് തന്നെ ഭരണം ഏൽപ്പിച്ചു കൊടുത്ത് അമേരിക്കക്കാർ അവിടെ നിന്ന് നല്ല സ്കൂട്ടായി. അപ്പം സാമ്പത്തിക താല്പര്യങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. എന്നാൽ ഇസ്രായേലിന് അവർ കൊടുക്കുന്നൊരു പിന്തുണ നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഞങ്ങളുടെ സഹോദര രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ മിലിറ്ററി വരെ അങ്ങോട്ട്, ആർമി അങ്ങോട്ട് മൂവ് ചെയ്യാൻ തയ്യാറാവുന്നു, ഷിപ്പുകൾ യുദ്ധക്കപ്പലുകളെ തയ്യാറാവുന്നു. വളരെ പിന്നെ അന്ധമായി കണ്ണടച്ച് ഇസ്രായേലിന്റെ കൂടെ നിന്നു. ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് അവർ ശക്തമായ താക്കീത് നൽകി. യമനിലെ ഹൂതികളെ അവരാക്രമിച്ചു. ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ വിട്ടപ്പോഴത്തേക്ക് ഹൂതികളുടെ മണ്ണിൽ കയറിയിട്ട് നിരങ്ങി അമേരിക്ക. അപ്പൊ ഇവിടെയൊക്കെ അവർക്ക് സമീപനങ്ങളുണ്ടായിരുന്നു, പിന്നെ നിലപാടുകളുണ്ടായിരുന്നു. പക്ഷേ my friend Modi എന്നിങ്ങനെ പറയുകയും എന്നാൽ പുറകിൽ കൂടെ കുത്തുകയും ചെയ്യുന്ന സമീപനമാണ് അമേരിക്ക എടുത്തതെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അമേരിക്ക നമ്പാൻ കൊള്ളില്ല എന്നുള്ളത് ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കൊറിയയിലെ വിഷയത്തിൽ, താലിബാന്റെ വിഷയത്തിൽ, ഇറാഖിന്റെ വിഷയത്തിൽ, ഇസ്രായേലിന്റെ വിഷയത്തിൽ ഒക്കെ ഇവരെടുത്തിട്ടുള്ള ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള സമീപനം ഒക്കെ ഇവരെടുത്തിട്ടുള്ള നിലപാടുകൾ ഇന്ത്യയുടെ കാര്യത്തിൽ ഉണ്ടായില്ല. ഉക്രൈന്റെ വിഷയത്തിൽ പോലും ഇവർ ഡബിൾ ഗെയിമാണ് കളിച്ചത്. ഉക്രൈൻ ആദ്യം ആം എക്യുപ്മെന്റ്സ് ഒക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ട്രംപ് വന്നപ്പോൾ ഉക്രൈൻ്റെ അടുത്ത് ഡിമാൻഡ് വെക്കുക, സെലൻസ്കിയെ വിളിച്ച് അപമാനിക്കുന്ന കണ്ടു. അപ്പോൾ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് വലിയ മാനവികതയൊക്കെ പറയുമ്പോഴും അങ്ങനെയൊന്നുമില്ല. അമേരിക്കയ്ക്ക് കച്ചവട താല്പര്യം മാത്രമേ ഉള്ളൂ. എവിടെയാണ് 10 റുപ്യ കൊടുത്താൽ 11 റുപ്യ കിട്ടുക എന്നുള്ളത് മാത്രമേ അവർ നോക്കുകയുള്ളൂ. അത് മാത്രമാണ് നോക്കുന്നത്. അമേരിക്കയെ കണ്ണടച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ ട്രംപ് അപകടത്തിൽ പോയി, അല്ല ക്ഷമിക്കണം, നരേന്ദ്രമോദി അപകടത്തിൽ പോയി ചാടും. My friend my friend എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, മൈ ഫ്രണ്ടൊന്നുമില്ല. ലാഭം എവിടെയാണോ അതിലേക്ക് മാത്രം നോക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിൽ തന്നെ ഏറ്റവും വലിയ പിന്നെ കുരുട്ടുബുദ്ധിക്കാരനാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് 4 കൊല്ലം അധികാരത്തിലിരുന്നു. അതിനുശേഷം 4 കൊല്ലം പുറത്ത് നിൽക്കേണ്ടി വന്നു. വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ തന്നെ ഈ തീരുവകൾ പിന്നെ വർദ്ധിപ്പിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികളുടെ അവിടെ എല്ലാം ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. അവർ വരച്ച വരയിലേക്ക് ഓരോരുത്തരെയും കൊണ്ടുവരിക എന്നുള്ളതിന് പിന്നിലുള്ള കച്ചവട താല്പര്യം മാത്രമേ ഉള്ളൂ, സാമ്പത്തിക താല്പര്യം മാത്രമേ ഉള്ളൂ. അവിടെ എവിടെയാണ് പൈസ കിട്ടുക എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പം ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഒരു സൗഹൃദ രാജ്യമായി അമേരിക്കയെ കാണേണ്ടതില്ല. അവർ ഏത് സമയത്തും പാലം വലിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സമദൂര സിദ്ധാന്തം. കാരണം ആദ്യം ഇന്ത്യക്കൊപ്പം എന്നാ പറഞ്ഞേ, ഞാൻ വിത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്ത് കോപ്പില് പിന്നെന്തേലും ഉണ്ടോ? അവസാനം വന്നപ്പോൾ രണ്ടു കൂട്ടരും നിങ്ങൾ തമ്മിൽ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് പിന്നീട് ഇതിനകത്ത് ഇന്റർഫെയർ ചെയ്തു. ഇന്റർഫെയർ ചെയ്യുക മാത്രമല്ല, അതായത് ഡയറക്റ്റ് മീഡിയേഷൻ നടന്നില്ലെങ്കിലും ഒരു ചർച്ചയ്ക്കുള്ള അവസരമൊരുക്കി കൊടുക്കുന്നതിന് വേണ്ട നയതന്ത്രപരമായിട്ടുള്ള ഇടപെടൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതിനകത്ത് എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഇത് അനൗൺസ് ചെയ്തത് എന്തിനാ? ലോകത്തിന് മുമ്പിൽ ഞങ്ങളാണ് ഇതൊക്കെ തീർത്തതെന്നുള്ളത് വരുത്താൻ വേണ്ടി. ട്രംപാണ് ആദ്യം ഈ സാധനം പിന്നെ സാമൂഹിക മാധ്യമങ്ങൾക്കകത്ത് അനൗൺസ് ചെയ്യുന്നത്.
ഞാൻ രണ്ടു കൂട്ടരോട് സംസാരിച്ചു. രണ്ടു കൂട്ടർക്കും എല്ലാവിധ പിന്നെ എന്താ പറയുക, മംഗളാശംസകളൊക്കെ നേർന്നിട്ട് അവസാനിപ്പിക്കുന്നത്. നമ്പണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. പറച്ചിലൊക്കെ ഉള്ളൂ അവർക്ക്. അവര് ഇന്ത്യയുടെ കൂടെ അല്ല എന്നുള്ളത് സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികതയുടെ പക്ഷത്ത് നിൽക്കുന്നില്ല, പെഹൽഗാമിലെ അക്രമത്തെക്കുറിച്ച് പിന്നെ അവർക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ്. അവരുടെ നാട്ടിൽ കയറിയിട്ട് അതുമല്ല, എന്തടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനോടൊപ്പം സമദൂര സിദ്ധാന്തം പറയുന്നത്? അവരുടെ നാട്ടിൽ കയറി അക്രമം നടത്തി നൂറുകണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ഒസാമ ബിൻ ലാദൻ അഭയം കൊടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അവസാനം മൊസാദ് ലൊക്കേറ്റ് ചെയ്തു, അല്ലാതെ ഇവരുടെ ഏജൻസിയെ കൊണ്ടൊന്നും FBI കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് മൊസാദ് ലൊക്കേറ്റ് ചെയ്ത് ആ ഇൻഫർമേഷൻ ഇവർക്ക് കൊടുത്തപ്പോൾ ഇവർ പോയിട്ട് തകർത്തു, ഒസാമ ബിൻ ലാദനെ തകർത്തു. അപ്പൊ അങ്ങനെ തീവ്രവാദികൾക്ക് അഭയം നൽകുന്ന ഒരു മണ്ണാണ് പാകിസ്ഥാൻ എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഈ കോപ്പിലെ സമദൂര സിദ്ധാന്തം കൊണ്ട് വരുന്നവരെ പിന്നെ ഒരു രീതിയിലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് അടിവരയിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ കടന്നു വന്നത്.